ശബരിമലയിലേക്ക് പോകാനായിട്ട് പറ്റിയില്ല. പിന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ഈ അമ്പലത്തിനെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിവ് കിട്ടിയത്. അപ്പോൾ ഞങ്ങളൊരു ദിവസം വന്നു അന്വേഷിച്ചു, കാര്യങ്ങൾ അറിഞ്ഞു. അപ്പോൾ ഇവിടുത്തെ ചേട്ടന്മാരോടൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഞങ്ങൾ വ്രതം എടുത്ത് ഇപ്പോൾ ദേ ഇങ്ങനെ ഇന്ന് വന്ന് വന്നു അടി അടിയിൽ നിന്ന് കെട്ട് നിറച്ച് മോള് പതിനെട്ടാം പടി കയറി അയ്യപ്പസ്വാമിനെ കണ്ട് അവൾക്ക് സന്തോഷമായി.
നല്ല സന്തോഷം തോന്നി. ഇത്രയും നാളും വരാൻ പറ്റാത്ത വിഷമം ഇന്ന് തീർത്തു.
ഞാൻ ചെറുപ്പകാലം മുതലേ വന്ന് ഇവിടെ തൊഴുന്നൊരു അമ്പലമാണ്, ക്ഷേത്രമാണ്. ഇവിടെ വന്ന് ഞാൻ ഇതൊരു ശരിക്കും രണ്ടാമത്തെ ശബരിമല എന്നാണ് അറിയപ്പെടുന്നത്. ശബരിമലയിൽ അതേ പതിനെട്ടാം പടിയും തൃക്കോവിലും എല്ലാം ഇവിടെയും ഉണ്ട്. ശരിക്കും കെട്ട് നിറച്ച് വന്ന് തൊഴാം. അതുമാതിരി തന്നെ സ്ത്രീകൾക്ക് പ്രായ പ്രായമന്യേ വന്ന് കയറി തൊഴാനുള്ള സംവിധാനങ്ങളും ഇവിടെ ഉണ്ട്. ശരിക്കും ശബരിമല പോലെ തന്നെ ഒരു കാടിന് നടുവിലുള്ളൊരു അമ്പലം തന്നെ എന്ന് പറയാം. ഇത്ര ഉയരത്തിലിരിക്കുന്ന ഒരു ക്ഷേത്രമാണ്.
ക്ഷേത്രസന്നിധി.